കേരള പോലീസിന് സമനില തെറ്റിയെന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കയ്യാമവും വെച്ചും കോടതിയിൽ കൊണ്ടുപോയ സംഭവമെന്ന് K P C C working president Ap Anilkumar. ആ കെ എസ് യു പ്രവർത്തകർ പ്രതികളല്ല, എസ് എഫ് ഐയുടെ മർദ്ദനമേറ്റ ഇവരെ പ്രതികളാക്കിയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ പോലീസിന് സമനില തെറ്റിയിരിക്കുകയാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ കോടതിയിൽ മൂന്ന് കെ എസ് യു പ്രവർത്തകരെ ഹാജരാക്കിയത് അവരെ കയ്യാമം വെച്ച് അതുപോലെ മുഖംമൂടി അണിയിച്ചാണ്. അവരൊരു കൊലക്കേസിലും പ്രതിയല്ല, ഗുരുതരമായ ഒരു കേസിലും പ്രതികളല്ല. മറിച്ച് വിദ്യാർത്ഥി സംഘടനത്തിൽ പ്രതികളായിട്ടുള്ള S F I K S U സംഘടനത്തിൽ പ്രതികളായിട്ടുള്ള ആ, മൂന്ന് പേരെയാണ്. അത് യഥാർത്ഥത്തിൽ അവർ പ്രതികളുമല്ല. അത് യഥാർത്ഥത്തിൽ എസ് എഫ് ഐക്കാരാണ് കെ എസ് യുക്കാരെ അടിച്ചത്. പക്ഷെ പ്രതികളാണ് എന്നുള്ള രീതിയിലാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് ഈ രീതിയിൽ കോടതിയിൽ ഹാജരാക്കിയത്. കേരളത്തിലെ പോലീസിന് എന്തും ആവാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഉണ്ടായ ക്രൂരമായ മർദ്ദനം കേരളം ചർച്ച ചെയ്ത് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു മാതൃകാപരമായ ശിക്ഷണ നടപടി ഈ ഗവൺമെന്റ് എടുത്തില്ല. അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ തുടർച്ചയാണ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്തും ചെയ്യാം, ചോദിക്കാൻ ആരുമില്ല, ഇതൊരു നാഥനില്ലാ കളരിയാണ് എന്ന് അവർക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ കുറിച്ച് ഒരക്ഷരം പറയാൻ മുന്നോട്ട് വരാത്ത സാഹചര്യമാണ്. അദ്ദേഹത്തിന് കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഓരോ പോലീസ് സ്റ്റേഷനിലും ഇന്ന് നടക്കുന്നത് ക്രൂരമായ മർദ്ദനങ്ങളും അതുപോലെ തന്നെ ഒരു അഹ്, പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത പ്രവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കെ എസ് യു പ്രവർത്തകർക്ക് നേരെ, കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയൊക്കെ ഇത്തരത്തിലുള്ള അക്രമങ്ങളും ഇത്തരം പ്രവൃത്തികളും നടത്തുന്നത്. അതുകൊണ്ട് ഏഹ്, തീർച്ചയായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ മാതൃകാപരമായ നടപടി ഉണ്ടാവണം എന്നാവശ്യപ്പെടുകയാണ്. കോൺഗ്രസ് ഗൗരവമായി തന്നെ ഇത്തരം കാര്യങ്ങൾ കാണും. അതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും.